നമസ്കാരം. കനത്ത മഴ, പെട്ടെന്ന് മുന്നിലെ ട്രാക്കിൽ തീപ്പൊരി, തൊട്ടു പിന്നാലെ വെളിച്ചമില്ലാതായി. ട്രാക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ. വേഗം കുറച്ച് മുന്നോട്ടെടുത്തു. കൺമുന്നിൽ ട്രാക്കിലേക്ക് എന്തോ തള്ളി നിൽക്കുന്ന പോലെ കണ്ടപ്പോൾ ഒന്നും ആലോചിക്കാതെ ഉടൻ ബ്രേക്കിട്ടു. തിരുനെൽവേലിയിൽ നിന്ന് ജാംനഗറിലേക്ക് പോവുകയായിരുന്ന ലോക്കോ പൈലറ്റ് MK പ്രതീഷിന്റെ സംസാരത്തിൽ നിന്ന് ഭീതി ഒഴിയുന്നില്ല. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിർത്താൻ ലക്ഷ്യമിട്ട് താരതമ്യേന വേഗത്തിൽ വരുന്നതിനിടെ ഫറോക്ക് കഴിഞ്ഞ് അല്പം കഴിഞ്ഞപ്പോഴാണ് സംഭവം. തിങ്കളാഴ്ച രാത്രി 7 മണിയോടെയാണ് മാന്തോട്ടം അഴീക്കാട് ഭാഗത്തുള്ള ട്രാക്കിലേക്ക് 3 മരങ്ങൾക്കൊപ്പം വീണ അലൂമിനിയം ഷീറ്റ് ട്രാക്കിന് മുകളിലെ വൈദ്യുതി ലൈനിൽ വന്നു വീണതാണ് തീപ്പൊരി ഉണ്ടാക്കിയത്. വലിയ ശബ്ദമാണുണ്ടായത്. സമീപത്തുണ്ടായിരുന്ന ആളുകളെല്ലാം ഞെട്ടിത്തരിച്ചാണ് ട്രെയിനിനടുത്തേക്ക് എത്തിയത്. ട്രെയിൻ വേഗം കുറച്ചതിനാലാണ് പെട്ടെന്ന് ബ്രേക്ക് ഇടാനായതെന്ന് നാട്ടുകാർ പറയുന്നു. കല്ലായിലേക്ക് 3 കിലോമീറ്ററിനടുത്ത് മാത്രമേ ദൂരമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പെട്ടെന്ന് ട്രെയിൻ നിർത്തിയപ്പോൾ യാത്രക്കാരെല്ലാം ആദ്യം അമ്പരന്നുവെന്ന് തീവണ്ടിയിലുണ്ടായിരുന്ന TTE AK Babu പറഞ്ഞു. പിന്നീടാണ് സംഭവം മനസ്സിലായതെന്നും അദ്ദേഹം പറഞ്ഞു. ട്രെയിൻ നിന്നയുടനെ നാട്ടുകാർ അങ്ങോട്ട് എത്തിയിരുന്നു. അവരുടെ സഹകരണവും അപകടകരമായ ഘട്ടത്തിൽ യാത്രക്കാർക്ക് സഹായകരമായി മാറിയെന്നും TTE പറഞ്ഞു. ട്രാക്കിലേക്ക് മരവും ഷീറ്റും വീണതിനാൽ വലിയ തീപ്പൊരി ഉണ്ടായെന്നും നാട്ടുകാർ പറയുന്നു. പെട്ടെന്ന് ട്രെയിൻ വന്നതോടുകൂടി നാട്ടുകാർ ലോക്കോ പൈലറ്റിന് കാണാൻ പറ്റുന്ന തരത്തിൽ അറിയിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ലൈൻ പൊട്ടിയതോടുകൂടിയാണ് വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടത്. അതോടെ ട്രാക്കിലും തീവണ്ടിക്കുള്ളിലും പൂർണ്ണമായും ഇരുട്ടാവുകയായിരുന്നു. ട്രെയിൻ അധിക നേരം നിർത്തിയിട്ടപ്പോൾ കോഴിക്കോട്ട് ഇറങ്ങേണ്ട പല യാത്രക്കാരും സംഭവ സ്ഥലത്തിറങ്ങിയിരുന്നു. എന്നാൽ പല യാത്രക്കാരും റോഡിലേക്കുള്ള വഴി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് ഇവർക്ക് റോഡിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത്. ഒപ്പം ചിലർ വഴി കാണിക്കാനായി പോവുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ ഫറോക്ക് കല്ലായി സ്റ്റേഷനുകൾക്ക് മധ്യേ മീൻചന്ത അഴീക്കാട് ആല റോഡിന് സമീപം പാളത്തിലേക്ക് മരങ്ങളും വീടിന്റെ മേൽക്കൂരയിലെ കൂറ്റൻ ഷീറ്റും വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരുന്നു. അപകടമുണ്ടായ സ്ഥലത്തിന് 200 മീറ്ററോളം അകലെ തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് നിർത്താനായതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. ഇരു പാളങ്ങളിലും തടസ്സമുണ്ടായതിനാൽ 3 മണിക്കൂറിലേറെ തീവണ്ടികൾ വൈകി. വൈകിട്ട് 6:55-നാണ് ചുഴലിക്കാറ്റ് പോലെ അതിശക്തമായ കാറ്റ് വീശിയടിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വീടിന്റെ മേൽക്കൂരയിലെ കൂറ്റൻ അലൂമിനിയം ഷീറ്റ് വൈദ്യുതി ലൈനിലേക്ക് വീണ് തീപ്പൊരി ഉയർന്നു. സമീപത്തെ 3 മരങ്ങളും ട്രാക്കിലേക്ക് വീണു. നാട്ടുകാർ സിഗ്നൽ കാണിച്ച് വണ്ടി നിർത്തിയതും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടപ്പോൾ ട്രെയിനിന്റെ വേഗം കുറഞ്ഞത് മൂലമാണ് വൻ ദുരന്തം ഒഴിവായത്. ശേഷം ലോക്കോ പൈലറ്റ് വിവരം അറിയിച്ചതിനെ തുടർന്ന് കോഴിക്കോട്ട് നിന്ന് സ്റ്റേഷൻ മാനേജർ CK ഹരീഷിന്റെ നേതൃത്വത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥരും വൈദ്യുത ലൈൻ അറ്റകുറ്റപ്പണി നടത്തുന്നതിനുള്ള OHE ഇൻസ്പെക്ടർമാരും സ്ഥലത്തെത്തി. രണ്ടാം ട്രാക്കിലേക്ക് വീണ മരക്കൊമ്പുകൾ മുറിച്ചു നീക്കി. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് രാത്രി 10 മണിയോടെ മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് കടത്തിവിട്ടു. മേൽക്കൂര വീണ ട്രാക്കിലെ തടസ്സം ഇന്ന് നീക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.